മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ഉൾപ്പെട്ട റോഡ് അലൈൻമെന്റ് വിവാദം പരിഹരിക്കാൻ നടത്തിയ ചർച്ചയിൽ ധാരണയായില്ല. ഇപ്പോഴത്തെ അലൈൻമെന്റ് മാറ്റണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പത്തനംതിട്ട കൊടുമൺ പഞ്ചായത്തും കോൺഗ്രസും. എന്നാൽ നിലവിലുള്ള അലൈൻമെന്റ് മാറ്റാനാകില്ല എന്നാണ് KRFB പറയുന്നത്. വിഷയം പൊതുമരാമത്ത് മന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്നും അതനുസരിച്ച് സർക്കാർ തീരുമാനമെടുക്കുമെന്നും ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പറഞ്ഞു.
മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ഉൾപ്പെട്ട പത്തനംതിട്ട ഏഴംകുളം കൈപ്പട്ടൂർ റോഡിന്റെ അലൈൻമെന്റ് വിവാദത്തിനിടെ പ്രശ്നം പരിഹരിക്കാനാണ് ഉദ്യോഗസ്ഥ രാഷ്ട്രീയ പ്രതിനിധികളെ ഉൾക്കൊള്ളിച്ച് അനുനയ ചർച്ച നടത്തിയത്. എന്നാൽ സ്ഥലം MLAയും ഡെപ്യൂട്ടി സ്പീക്കറുമായ ചിറ്റയം ഗോപകുമാർ മുൻകൈയെടുത്ത് നടത്തിയ ചർച്ച ധാരണയാവാതെ പിരിയുകയായിരുന്നു. ഇപ്പോഴത്തെ അലൈൻമെന്റ് മാറ്റണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കൊടുമൺ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീധരൻ. എന്നാൽ നിലവിലുള്ള അലൈൻമെന്റ് മാറ്റാനാകില്ലെന്നാണ് KRFB ഉദ്യോഗസ്ഥർ പറയുന്നത്. തുടക്കത്തിലുള്ള അലൈൻമെന്റ് പ്രകാരം മാത്രമാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. നേരത്തെ അലൈൻമെന്റ് തയ്യാറാക്കിയപ്പോൾ പരാതികൾ ഉണ്ടായിരുന്നില്ലെന്നും KRFB ചൂണ്ടിക്കാട്ടുന്നു. തർക്കമേഖലയിലെ പുറമ്പോക്ക് സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തുമെന്നും വിഷയം പൊതുമരാമത്ത് മന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്നും അതനുസരിച്ച് സർക്കാർ തീരുമാനമെടുക്കുമെന്നും ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ യോഗത്തിനു ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു.
അലൈൻമെന്റ് നമുക്ക് മാറ്റാൻ കഴിയില്ല. അലൈൻമെന്റ് നേരത്തെ നാറ്റ്പാക്ക് എടുത്ത അലൈൻമെന്റാണ്. അലൈൻമെന്റ് അനുസരിച്ചാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൊടുമൺ ജംഗ്ഷൻ വന്നപ്പോൾ അവിടെ അലൈൻമെന്റ് മാറ്റണമെന്നുള്ള അഭിപ്രായം പഞ്ചായത്തിന് വന്നിട്ടുണ്ട്. പഞ്ചായത്ത് ആ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും ഇപ്പോൾ പഞ്ചായത്തിൻ്റെ അഭിപ്രായവും അതുപോലെ തന്നെ നിലവിലുള്ള അലൈൻമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നിർമ്മാണം നടക്കണം എന്നുള്ള നിലയിലാണ് കിഫ്ബിയും KRFബിയും നിൽക്കുന്നത്. ഈ വിഷയം PWD minister ശ്രദ്ധയിൽപ്പെടുത്തി നാളെ നിയമസഭ ആരംഭിക്കുകയാണ്. ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അടിയന്തരമായിട്ട് ഇതെങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്നതിനെ സംബന്ധിച്ച് ഗവൺമെൻറ്റുമായി ആലോചിച്ച് തീരുമാനമെടുക്കാം എന്നുള്ളതാണ് ഇപ്പോൾ.
മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫ് സ്വന്തം കെട്ടിടത്തിന്റെ മുൻഭാഗത്ത് ഓടയുടെ ഗതി മാറ്റിച്ചെന്നാരോപിച്ച് CPM ഭരിക്കുന്ന കൊടുമൺ പഞ്ചായത്തിന്റെ പ്രസിഡന്റും കോൺഗ്രസും ജോലികൾ തടഞ്ഞിരുന്നു. ഇതിനെതിരെ CPM ജില്ലാ നേതൃത്വവും രംഗത്തു വന്നിരുന്നു. ഇതോടെ റോഡ് നിർമ്മാണമാകെ അനിശ്ചിതത്വത്തിൽ ആകുമെന്ന് കണ്ടാണ് അനുനയ ചർച്ച നടത്തിയത്. അതിനിടെ കളക്ടറുടെ നിർദ്ദേശപ്രകാരം പരാതിയുയർന്ന കൊടുമൺ സ്റ്റേഡിയം ഭാഗത്ത് ലാൻഡ് ആൻഡ് റവന്യൂ തഹസീൽദാർ പുറമ്പോക്ക് സ്ഥലം അളന്നു പരിശോധിക്കും. Amrita News, Pathanamthitta.